സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം വീണ്ടും കുറുക്കൻ മാധ്യമ പ്രവർത്തനം, വിവാദ മാധ്യമ പ്രവർത്തനം, ഹണി ട്രാപ്പ് മാധ്യമപ്രവർത്തന സുപ്രസിദ്ധരുമായ മാത്യു സാമുവൽ മറ്റൊരു വീഡിയോ കൂടി എനിക്കെതിരെ വ്യക്തിപരമായും ഒരുപാട് ആരോപണം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ I2I എന്ന് പറയുന്ന ചാനൽ അദ്ദേഹം അരമനയിൽ അപ്പുക്കുട്ടൻ എന്ന് ചിത്രീകരിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയും എനിക്കെതിരെ ചെയ്തിട്ടുണ്ട്. ഒരാൾ സുഡുവായ JASMINSHA എന്ന് പറയുമ്പോൾ മറ്റാൾ അരമനയിലെ അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു. ഇതിന് രണ്ടിനും ഒരു മറുപടി എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ മാത്യു സാമുവൽ എന്ന് പറയുന്ന താപ്പാന അദ്ദേഹം നശിപ്പിച്ച ഒരുപാട് പേരുടെ ജീവിതത്തിലൂടെ ഞങ്ങൾ കടന്നുപോയി. പത്രപ്രവർത്തനം ഒരു വരുമാനത്തിന് മാത്രമുള്ള ഒരു മേഖലയായി കണ്ട് ഇന്ന് എല്ലാവരും ഒറ്റപ്പെട്ട് ഒരു കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തെഹൽക്ക എന്ന് പറയുന്ന സ്ഥാപനം വരെ പൂട്ടിച്ച് പിന്നീട് അദ്ദേഹം നാരദ തുടങ്ങുന്നു. ആ നാരദയും പൊട്ടിച്ച് അവസാനം ഇതിനെല്ലാം കാരണക്കാരനായ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് ഓഫീസർ MS Ahluwalia എന്ന് പറയുന്ന സൈനികൻ നടത്തിയ ധീരോത്തമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് നാട് തന്നെ വിട്ടുപോകേണ്ടി വന്നത്. 2000 മുതൽ അദ്ദേഹം നടത്തിയ പോരാട്ടം 2023 ഡൽഹി ഹൈക്കോടതി 2 കോടി രൂപ പിഴയിട്ടതോടെ ഡിഫമേഷൻ കേസ് മിസ്റ്റർ മാത്യു സാമുവലിനും കൂട്ടർക്കുമെതിരായിട്ട് വന്നതോടുകൂടി മാത്യു സാമുവൽ ഇന്ത്യ വിട്ടോടി. എന്നിട്ട് ഏതോ രാജ്യത്തിരുന്നിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ബഡായി യൂട്യൂബിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാകഷ്ടമാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ വീഡിയോ ചോദിക്കൊണ്ട് ഞാൻ ഭയങ്കര സംഭവമല്ലേ എന്നൊക്കെ, താങ്കളുള്ള പ്രശസ്തി പത്രവും മെഡലും എല്ലാം UNയുടെ ഓഫീസിൽ നിന്ന് താങ്കളുടെ ഒക്കെ കൈപ്പറ്റിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മാത്രമല്ല, താങ്കൾക്ക് കൃത്യമായൊരു മേൽവിലാസമില്ലാത്തത് ഞങ്ങളെ ഉലയ്ക്കുന്നുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ ആ അഡ്രസ്സ് കൂടി ഏതെങ്കിലും ഒരു വീഡിയോയിലൂടെ പറഞ്ഞാൽ കൃത്യമായി താങ്കൾക്കുള്ള സമ്മാനങ്ങൾ, നിയമപരമായ സമ്മാനങ്ങൾ അവിടെ എത്തിക്കുന്നതാണ്. എന്തായാലും ഇത്തവണത്തെ വീഡിയോയിൽ അദ്ദേഹം എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങളോ അല്ല ആരോഗ്യ പ്രവർത്തകരുടെ പ്രശ്നങ്ങളോ ആശുപത്രിയുമായുള്ള ആരോപണങ്ങളെല്ലാം വിട്ടിട്ട് അദ്ദേഹം എന്നൊരു ആഗോള പ്രശസ്ത ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. കുറേ മതപരമായ കാര്യങ്ങൾ, പിന്നീട് എന്തൊക്കെയോ യഥാർത്ഥത്തിൽ നഴ്സുമാരുടെ ജീവിതവുമായി ബാധിക്കാത്ത കുറേ വിഷയങ്ങളുമായിട്ടൊക്കെ അദ്ദേഹം വന്നു. അത് കൂടുതലും മതത്തിന്റെ ഒരു ചുട്ടട അങ്ങനെയാണല്ലോ എപ്പോഴും ഈ താപ്പാനകൾ രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുക. എവിടെ നിന്നാണോ തുടങ്ങിയത് അതിന് കൃത്യമായ മറുപടി കിട്ടിയില്ലെങ്കിൽ, അതിന് കൃത്യമായ തെളിവില്ലെങ്കിൽ അവരുടൻ തന്നെ ഒട്ടും ബന്ധമില്ലാത്തൊരു സ്ഥലത്തേക്ക് അവർ ആ ചർച്ചകൾ കൊണ്ടുപോകും. ആ രീതിയിലേക്കാണ് ഇദ്ദേഹം ആ ചർച്ച കൊണ്ടുപോയത്. അദ്ദേഹം ഹമാസിനിട്ടുള്ള നിലപാട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഖത്തർ രാജ്യത്തിന്റെ കാര്യങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ട്. പിന്നെ 50 നേഴ്സുമാർ മതം മാറിയത്രേ സിറിയയിലോ എവിടെ പോയിട്ട്. അപ്പോൾ ഇത്തരം കുറേ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ഇത്തവണത്തെ വീഡിയോ ചോദിച്ചത്. അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, മതപരമായ കാര്യങ്ങൾക്ക് മതവുമായി ബന്ധപ്പെട്ടവർ മറുപടി പറയട്ടെ, അതിൽ ഞാനാളല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഒരു മതത്തിലേക്കും ആളെ ചേർക്കലല്ല ഞങ്ങളുടെ പരിപാടി എന്നുള്ളത് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. മതം ഒരു വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിൽ നിൽക്കേണ്ട ഒരു കാര്യമാണ്. അതിനപ്പുറത്തേക്കൊരു പ്രസക്തിയും മനുഷ്യ ജീവിതത്തിൽ മതങ്ങൾക്കില്ല എന്ന് വിശ്വസിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരാൾ. പിന്നെ അദ്ദേഹം, നിങ്ങൾ പലവട്ടം ഖത്തറിൽ നിന്ന് ഓസ്ട്രേലിയക്ക് ചാടാൻ ശ്രമിക്കുന്നതിൻ്റെ കാര്യം, എൻ്റെ വൈഫ് ഓൾറെഡി ന്യൂസിലാൻഡിൽ പോയതാട്ടോ, ഓസ്ട്രേലിയയിലല്ല ന്യൂസിലാൻഡിലായിരുന്നു. അവിടെ നിന്ന് മടങ്ങി നാട്ടിലെത്തിയിട്ടുണ്ട്. താങ്കൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ഓസ്ട്രേലിയക്കുള്ള വിസകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ പോണോ പോണ്ടേ എന്ന് വിചാരിച്ചില്ല. കാരണം ഞങ്ങളെ പോലുള്ളവർക്ക് ഏറ്റവും സുന്ദരമായ രാജ്യം ജനിച്ച മണ്ണ് തന്നെയാണ്. ആ മണ്ണിൽ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഇവിടെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കണം. പിന്നെ താങ്കൾ പറഞ്ഞ ഒരു കാര്യത്തിന് മറുപടി പറയാൻ ഇരിക്കാൻ പറ്റില്ല. താങ്കൾ മലപ്പുറത്തെ മിനി പാകിസ്ഥാൻ എന്ന് ഉദ്ദേശിച്ചു. അതിന് എനിക്ക് നിങ്ങളോട് പറയുന്ന വിവരക്കേട് അലങ്കാരമായി നടക്കുന്നവരോട് ഒന്നും പറയാനില്ല. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായ ഒരു നാടാണ്. ഇവിടുത്തെ സ്നേഹവും ഭക്ഷണത്തിൻ്റെ രുചിയൊക്കെ അടുത്തറിയണമെങ്കിൽ താങ്കൾ ഒരിക്കലെങ്കിലും മലപ്പുറത്ത് വരണം, സന്ദർശിക്കണം എന്നുള്ളതാണ്. പിന്നെ താങ്കളിവിടെ പറഞ്ഞു, ഈ പറയുന്ന മലപ്പുറത്തേക്ക് എനിക്ക് കയറാൻ പറ്റില്ല എന്തെങ്കിലുമൊക്കെ പറയും. മലപ്പുറം എന്ന് പറയുന്ന നാട്, ഇവിടെ ഫുട്ബോളാണ് പ്രധാനം, ഇവിടെ ഭക്ഷണമാണ് പ്രധാനം, ഇവിടെ സ്നേഹത്തിൽ ചാലിച്ച ഒരു നാടാണ്. ഞാൻ താമസിക്കുന്നത് താനൂർ മുനിസിപ്പാലിറ്റിയിലാണ്. താങ്കൾ രാഷ്ട്രീയമൊക്കെ പറഞ്ഞു പറയും, താനൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് താങ്കൾ പറയുന്ന പോലെ മുസ്ലിം ലീഗാണ്, പ്രതിപക്ഷം BJP ആണ്. അപ്പം അത്രയും സുശക്തമായ എൻ്റെ വീട് പോലും ഇരിക്കുന്ന വാർഡ് പോലും ഭരിക്കുന്നത് ആ വാർഡ് മെമ്പർ പോലും BJP എന്ന് പറയുന്ന പാർട്ടിയാണ്. അത്രയും മലപ്പുറത്ത് അങ്ങനത്തെയും സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് താങ്കൾക്ക് മനസ്സിലാക്കാനും, താങ്കൾ ഈ ഉടായ്പ വാർത്തകളും ഹണി ട്രാപ്പും മാത്രം നടത്തി ശീലിച്ചുകൊണ്ട് യഥാർത്ഥ വസ്തുക്കൾ താങ്കൾ പഠിക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് താങ്കൾ ഇത്തരം വിടുവായിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അടുത്തത്, അരമനയിൽ അപ്പുക്കുട്ടൻ എന്ന് വിശേഷിപ്പിച്ച് രംഗത്ത് വന്നിട്ടുള്ള I2I channel, അദ്ദേഹത്തിനോട് രണ്ട് വാക്ക് പറയാതിരിക്കാൻ ഈ സമയം പറ്റില്ല. കാരണം താങ്കൾക്കെതിരെ ഒന്നും മിണ്ടാതിരുന്നത് യഥാർത്ഥത്തിൽ ചില പ്രശ്നങ്ങൾ മാർസ്ലീവ മാനേജ്മെൻറ്റുമായി UNAയുടെ യൂണിറ്റ് കമ്മിറ്റിക്ക് നിലനിൽക്കുന്നതുകൊണ്ട് താങ്കൾ അവിടെ വളരെ കൃത്യമായ ഒരു കുറുക്കൻ്റെ വേഷത്തിൽ വരികയും താങ്കളുടെ അജണ്ട നടപ്പിലാക്കാനും ശ്രമിക്കുന്നു എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മിണ്ടാതിരുന്നത്. പക്ഷേ ഇപ്പോൾ നിശബ്ദത വെടിഞ്ഞത് താങ്കൾ ഞങ്ങളുടെ ഏതോ ഗ്രൂപ്പിൽ കയറി അവിടെ കുട്ടികളിടുന്ന വോയിസ് മെസ്സേജൊക്കെ ആ വാർത്തയാക്കി കൊടുക്കുന്നു, അതൊക്കെ താങ്കൾക്ക് റീച്ച് കിട്ടാനും ബാക്കിയുള്ളതിനൊക്കെ നല്ലത് എന്നുള്ളതാണ്. താങ്കൾക്ക് പല ബിഷപ്പുമായിട്ട് എന്തൊക്കെയോ വ്യക്തിപരമായ വിരോധങ്ങളുണ്ട് എന്ന് താങ്കളുടെ വീഡിയോകളിൽ നിന്ന് മനസ്സിലാവുന്നു. അതിനൊന്നും പാത്രമാകാൻ UNA എന്നുള്ള സംഘടന തയ്യാറില്ല.
അതിൻ്റെ പേരിൽ താങ്കൾ അരമന അപ്പുക്കുട്ടനല്ല, അരമനയിലെ ഇനി ചാക്കോച്ചനാണെന്ന് പറഞ്ഞാലും ഒരു കാര്യവും ഇവിടെ ഇല്ല. കാരണം കൃത്യമാണ് ഞങ്ങളുടെ നിലപാട്. തൊഴിലാളി പ്രശ്നങ്ങളെടുത്ത് തൊഴിലാളി പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക, അവരുടെ തൊഴിലാളി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നല്ലാതെ ഈ സംഘടന എന്ന് പറയുന്ന സംഗതി ഉപയോഗിച്ചുകൊണ്ട് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ താങ്കളെപ്പോലുള്ളവരുടെ വ്യക്തിഗതമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള അല്ല UNA എന്നുള്ളത് പറയാൻ ഈ സമയം ആഗ്രഹിക്കുന്നു. പിന്നെ താങ്കൾ പറഞ്ഞു 4 വീഡിയോ കണ്ടപ്പോൾ ഭയപ്പെട്ടു വരേണ്ടതു. മിസ്റ്റർ സുനിൽകുമാർ, താങ്കൾ UNA എന്ന് പറയുന്ന സംഘടനയെ പഠിക്കണം. താങ്കൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു, UNFA, UNSA, UHSA എന്നൊക്കെ പറഞ്ഞു. UNയുടെ ശക്തി താങ്കൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആഗോളതലത്തിൽ തന്നെ വളർന്ന ഒരു സംഘടന, അതിൻ്റെ കരുത്തുറ്റ പോഷക സംഘടന പറ്റി. പക്ഷേ അതെല്ലാം മാറി ഇത് 2017-ലുണ്ടായ സ്ട്രക്ചറാണ് താങ്കൾ പറഞ്ഞത്. അതിനുശേഷം UHSA എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനൊക്കെ UNA 2020-ഓടുകൂടി മാറ്റുകയും ആ UHSA എന്ന് പറയുന്ന അല്ലെങ്കിൽ അധ്യാപക സംഘടന UNFA, United Nursing Faculty Association എന്ന സംഘടനയൊക്കെ ഒറ്റ ബാനറിലേക്ക് ഞങ്ങൾ മാറ്റി, UNA എന്ന് പറയുന്ന ഒറ്റ മാറ്റി. ഇപ്പോൾ രണ്ടേ രണ്ട് വിഭാഗങ്ങൾ, ഒന്ന് UNA, അടുത്തത് UNSA, വിദ്യാർത്ഥി സംഘടന. വിദ്യാർത്ഥി സംഘടന ദിനം പ്രതി കരുത്ത് പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു കേരളത്തിൽ, കേരളത്തിന് വെളിയിലും സുശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നു. അധ്യാപകർ ഇന്ന് കേരളത്തിലെ മെജോറിറ്റി അധ്യാപകരും UNAക്ക് കീഴിൽ അണിനിരക്കുന്നു. ആശുപത്രിയിലെ മുഴുവൻ ജീവനക്കാരും, നഴ്സുമാരടക്കമുള്ള മുഴുവൻ ജീവനക്കാരും UNAക്ക് മുന്നിൽ പിന്നിൽ അണിനിരക്കുന്ന മനോഹരമായ കാഴ്ച. അങ്ങനെ അതിശക്തമായിട്ടാണ് സംഘടന പോകുന്നത്. എല്ലാവരോടും ഞങ്ങൾ പറയുന്നു, ഞങ്ങളെ ഏത് പേരിട്ട് വിളിച്ചാലും ഏത് നാമകരണം ഞങ്ങൾക്ക് ചെയ്താലും UNA മുന്നോട്ട് വെച്ച കാൽ ഒരടി പുറകോട്ട് പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. മാത്യു സാമുവലും അതുപോലെ തന്നെ സുനിലും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ രണ്ടു കൂട്ടരും പരസ്പരം എതിരാളികളെന്ന് തോൽപ്പിക്കലും നിങ്ങളുടെ അജണ്ട ഒന്നാണ്. കാരണം നിങ്ങൾ രണ്ടുപേരും ഉയർത്തുന്ന അല്ലെങ്കിൽ രണ്ടുപേരും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എങ്ങനെയും UNAയെ അതിൻ്റെ തകർച്ച കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷെ അത് നിങ്ങൾ രണ്ടുപേരും കരുതിയാലും ഇന്നാട്ടിലെ നിങ്ങളോടൊപ്പം നിൽക്കുന്ന മുഴുവൻ യൂട്യൂബർമാരെ കരുതിയാലും ഈ സംഘടനയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇരു കൂട്ടരും പറയുന്ന പോലെ ഒരു ബദൽ സംഘടന ഉണ്ടാക്കി UNOട് മത്സരിച്ച് നോക്കുക. എന്നാൽ പോലും 100 ആളുടെ പിന്തുണ പോലും നിങ്ങൾക്ക് കിട്ടില്ല. പിന്നെ സാമുവൽ അച്ചാൻ പറയുന്നത് കമൻറ്റ് നോക്കൂ, കമൻറ്റിലെ പിന്തുണ. കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 50 ആളെ വെച്ച് ഫേക്ക് ID ഉണ്ടാക്കി ബാക്കിയുള്ളവർക്ക് ഇടാവുന്ന ഒരു സംഗതിയാണ് യഥാർത്ഥത്തിൽ കമൻ്റല്ല. താങ്കൾ തെരുവിലേക്ക് ഇറങ്ങൂ. ഒരു പോരാട്ടം വരുമ്പോൾ, ഒരു നിയമയുദ്ധം വരുമ്പോൾ താങ്കൾക്ക് കാണാം ഒരു സംഘടനയുടെ കരുത്ത് എന്നുള്ളതാണ്. താങ്കൾ പറഞ്ഞ മാത്യു സാമുവലുള്ള എല്ലാ കാര്യങ്ങൾക്കും നിയമപരമായിട്ടുള്ള ചോദ്യം അത് താങ്കൾ തന്നെ വെല്ലുവിളിച്ചാണ്. എനിക്ക് താങ്കളെപ്പോലുള്ള ഊച്ചാളികളെ യഥാർത്ഥത്തിൽ ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല. താങ്കൾക്കൊന്നും ഈ സമൂഹത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവുള്ള ഒരു പ്രസ്ഥാനമാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് ഒരു നിലപാട് സ്വീകരിക്കാറ്, ഞങ്ങൾക്കെതിരെ പോരാടുന്നവരെന്ന് അതേ ഭാഷയിൽ തിരിച്ചിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ കുറേ ഐഡിയകൾ ഞങ്ങളെ കയ്യിൽ വന്നു. താങ്കൾ ഒരു പോസ്റ്റ് പോലും ഡിലീറ്റ് ചെയ്ത കമൻറ്റ്, താങ്കൾ ഇഷ്ടമാതിരി കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്യുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽ ഞങ്ങളുടെ ആളുകളുടെ എല്ലാ കമൻറ്റുകളും ഡിലീറ്റ് ചെയ്യാണ്. ഭയപ്പാടിൻ്റെ മൂർത്തി രൂപമാണ് മിസ്റ്റർ മാത്യു സാമുവൽ, മിസ്റ്റർ സുനിൽ. താങ്കൾ ഇരുവരും പ്രതിനിധാനം ചെയ്യുന്ന ഒരേ ഗ്രൂപ്പിനെയാണ് എന്നുള്ളത് പറയാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. ഈ സംഘടനയ്ക്ക് ഒരു നിലപാടുണ്ട്. അത് തൊഴിലാളി വിരുദ്ധമായി നിൽക്കുന്ന ഏതൊരു മാനേജ്മെൻറ്റിനെതിരെയും ഏതൊരു വ്യക്തിക്കെതിരെയും സുശക്തമായ നിലപാട് ഈ സംഘടന സ്വീകരിച്ചു. അവിടെ ഞങ്ങൾ എതിരിടുന്നവരുടെ ജാതിയോ മതമോ കോർപ്പറേറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉത്തരവാദിത്തമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ട് നിലപാട് സ്വീകരിക്കുന്ന സംഘടന ആയിരിക്കില്ല യുഎൻഎ. നിങ്ങളുടെയൊക്കെ ആക്രമണങ്ങൾ കാണുമ്പോൾ ഏറ്റവും അഭിമാനത്തോടെ ഈ സംഘടനയെ വീണ്ടും നയിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. കാരണം മാവുള്ള മാവിലെ കല്ലെറിയൂ എന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരുത്തോടെ സുശക്തമായി ഈ സംഘടന ഇവിടെ തന്നെ കാണും. മാത്യു സാമുവലുള്ള നിയമ സമ്മാനങ്ങൾ വീട്ടിലെത്തി കാണും. അതിന് തുടർന്നുള്ള കാര്യങ്ങളും ഞങ്ങൾ മുന്നോട്ട് പോകും. അടിസ്ഥാനരഹിതമായ നഴ്സിംഗ് വിഷയങ്ങൾക്ക്, ആരോഗ്യ വിഷയങ്ങൾക്ക് പുറമേയുള്ള കാര്യങ്ങളിൽ മറുപടി പറയാൻ സൗകര്യമില്ല, അല്ലെങ്കിൽ അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല. മതങ്ങളിൽ ആൾ ചേർക്കലല്ല ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ കടമ. ഇവിടെ മനുഷ്യനെ മനുഷ്യനായി കാണുകയും മനുഷ്യൻ വരുമ്പോൾ നാളെ മാത്യു സാമുവലിനെ വല്ല ഹൃദയാഘാതമോ വല്ല പക്ഷാഘാതമോ വല്ല സ്ട്രോക്കോ വന്നിട്ടൊക്കെ വരികയാണെങ്കിൽ അവിടെയും പരിചരിക്കാൻ ഞങ്ങളുണ്ടാകും. അത് സുനിലായാലും ശരി, മാത്യു സാമുവലായാലും ശരി എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ആ സമയത്തും ഞങ്ങൾ ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നും നോക്കില്ല. താങ്കളുടെ ബ്ലഡ് ഗ്രൂപ്പ് പരിശോധിക്കും. ആ ബ്ലഡ് ഗ്രൂപ്പിന് യോജ്യരായ വ്യക്തികൾ വന്നാൽ ആ ബ്ലഡ് തന്നെയായിരിക്കും താങ്കളുടെ ശരീരത്തിലേക്ക് തരിക. താങ്കൾക്ക് ഡൊണേറ്റ് ചെയ്യുന്ന ബ്ലഡ് അതും ആരുടേതാണ് എന്ന് ശ്രദ്ധിക്കാൻ ഒരു ആരോഗ്യ പ്രവർത്തകനും സമയമുണ്ടാവില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്, മനുഷ്യനാകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, മതങ്ങൾക്ക് അതീതമായി മനുഷ്യത്വത്തിന് പരിഗണന നൽകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.